ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് അയില മുളകിട്ട കറിയാണ്. ഇതിനു വേണ്ട സാധനങ്ങൾ: വെളിച്ചെണ്ണ, കടുക്, ഉലുവ, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചുവന്നുള്ളി ചതച്ചത്, വേപ്പില, മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി, സാദാ മുളക് പൊടി, തക്കാളി മിക്സിയിൽ അടിച്ചത്, കുടംപുളി വെള്ളത്തിലിട്ടത്, ഉപ്പ്, വെള്ളം. ആദ്യം സ്റ്റവ് കത്തിച്ച് അതിൽ ചട്ടി വെച്ച് ചട്ടി ചൂടായതിനു ശേഷം അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കടുക്, ഉലുവ, ഉലുവയിട്ട് പൊട്ടുമ്പോൾ അതിനുശേഷം ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചത് ഇട്ട് വഴറ്റി അതിലേക്ക് ചുവന്ന ഉള്ളി ചതച്ചതും കൂടി ഇടുക. ഇത് നന്നായി മൂത്താൽ കുറച്ച് വേപ്പില ഇടുക. ഇത് മൂത്തതിന് ശേഷം ഇതിലേക്ക് സ്വല്പം മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് അതൊന്ന് വഴറ്റി അതിൻ്റെ പച്ചമണം മാറണം. അത് മൂത്തതിന് ശേഷം അതിലേക്ക് തക്കാളി മിക്സിയിൽ അടിച്ചത് ഒഴിക്കുക. ഇതിൻ്റെ എല്ലാ പച്ചമണം മാറിയതിന് ശേഷം ഇതിലേക്ക് കുടംപുളിയും വെള്ളവും കൂടി ഒഴിക്കുക. കുറച്ച് ഉപ്പിടുക. അതിനുശേഷം മീനിലേക്കുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത് തിളച്ചതിന് ശേഷം ഇത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മീനിടാം. മീനിട്ട് ഒന്ന് തിളച്ചതിന് ശേഷം ഇത് കുറച്ച് നേരം മൂടി വയ്ക്കുക.
ഇത് നല്ലവണ്ണം തിളച്ചതിന് ശേഷം മീതെ കുറച്ച് വേപ്പില ഇടാം. ഇനി തീ ഓഫാക്കി കുറച്ച് നേരം നമുക്ക് മൂടി വയ്ക്കാം. അങ്ങനെ മുളകിട്ട അയിലക്കറി റെഡിയായിട്ടുണ്ട്.